പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിൽ പട്ടാമ്പി റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടിയുണ്ടായ കുഴി മൂടി റോഡ് റീടാറിംഗ് നടത്താത്തത് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു.
തൃത്താല കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് പൊട്ടി മൂന്നാഴ്ച മുൻപാണ് പുതുതായി നിർമ്മിച്ച റോഡ് തകർന്നത്. തിരക്കുള്ള സമയങ്ങളിൽ കനത്ത ഗതാഗത തടസ്സമാണ് ഈ ഭാഗത്തുണ്ടാകുന്നത്. ഒരു ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ കടന്നുപോകാൻ മിനിറ്റുകളോളം കാത്തുനിന്നാണ് എതിർദിശയിലുള്ള വാഹനങ്ങൾ കുഴിയുടെ ഭാഗം കടന്നുപോകുന്നത്. പുതിയ പൈപ്പ് സ്ഥാപിച്ചെങ്കിലും കുഴി പൂർണ്ണമായി മൂടാൻ ജല അതോറിറ്റി ഇതുവരെ തയ്യാറായിട്ടില്ല. റോഡ് റീടാറിംഗ് നടത്തേണ്ടതും ജല അതോറിറ്റി തന്നെയാണ്. മൂന്നാഴ്ചയായി തുടരുന്ന ഗതാഗത തടസ്സത്തിന് പരിഹാരം കാണാത്തതിൽ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. പത്ത് മാസം മുൻപ് ഹൈടെക് രീതിയിൽ പണി പൂർത്തിയാക്കിയ റോഡാണ് ജല അതോറിറ്റിയുടെ അനാസ്ഥ മൂലം തകർന്നത്. റോഡിന്റെ താഴ്ഭാഗത്തുകൂടി പോകുന്ന അരനൂറ്റാണ്ടോളം പഴക്കമുള്ള പൈപ്പുകൾ റോഡ് നിർമ്മാണത്തിന് മുൻപ് മാറ്റി സ്ഥാപിക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും പാലിക്കപ്പെട്ടില്ല. ഏതു നിമിഷവും പൊട്ടാവുന്ന തരത്തിൽ ഇതുപോലുള്ള പൈപ്പുകൾ ഇനിയും ഈ റോഡിന്റെ അടിയിലുണ്ട്. C C T V news Perumpilavu.